രാമജന്മഭൂമി ബാബറി മസ്ജിദ് തർക്കത്തെ തുടർന്ന് ഒരു കാലത്ത് പോലീസിനെയും സുരക്ഷാ സൈനികരെയും കൊണ്ട് നിറഞ്ഞ ഒരു അടിസ്ഥാന സൗകര്യവുമില്ലാത്ത ഉറങ്ങിക്കിടന്ന നഗരമായിരുന്നു അയോധ്യ. എന്നാൽ ഇപ്പോൾ രാമക്ഷേത്രം ഉയരുന്നതോടെ അടിസ്ഥാന സൗകര്യരംഗത്ത് വൻ കുതിപ്പാണ് നഗരത്തിൽ കണ്ടത്. ബാബറി കേസിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധിയാണ് അയോധ്യയുടെ വികസനത്തിൽ നിർണായകമായത്. അയോധ്യയിലെ രാമക്ഷേത്രത്തോടനുബന്ധിച്ച് ഭവ്യ ദിവ്യ നവ്യ അയോധ്യ എന്ന പേരിൽ വൻ വികസന പദ്ധതികൾക്കാണ് സർക്കാർ തുടക്കമിട്ടത്. പുതുതായി വിമാനത്താവളം നിർമ്മിച്ചു, റെയിൽവേ സ്റ്റേഷൻ പുതുക്കി നിർമ്മിച്ചു. രാമപാത, ധർമ്മപാത എന്നിങ്ങനെ രണ്ട് വിശാല റോഡുകൾ, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം, ഇ ബസ്സുകൾ, വിവിധ ഭാഷകളിലുള്ള ടൂറിസ്റ്റ് ആപ്പുകൾ, ആഡംബര ഹോട്ടലുകൾ തുടങ്ങിയവയെല്ലാം അയോധ്യയുടെ മുഖച്ഛായ മാറ്റി. പാരമ്പര്യത്തിനൊപ്പം വികസനവുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായിട്ടാണ് ശ്രീരാമന്റെ ജന്മസ്ഥലമെന്ന് കരുതുന്ന അയോധ്യയിൽ വികസനങ്ങൾ പ്രാവർത്തികമാക്കിയത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനുമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. രാമക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയോട് സാമ്യം പുലർത്തുന്ന രീതിയാണ് നിർമ്മാണം. അയോധ്യയ്ക്ക് ആഗോളതലത്തിൽ തന്നെ പുതിയ മുഖച്ഛായയും വിലാസവും നൽകുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് ഇ ബസ് പദ്ധതിക്ക് തുടക്കം കുറിച്ച് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അഭിപ്രായപ്പെട്ടത്. ക്ഷേത്രത്തിലേക്ക് സുഗമമായി എത്തുന്നതിനായി രാമപഥ് അടക്കം നാല് റോഡുകളാണ് സർക്കാർ നിർമ്മിച്ചത്. സഹദത്ഗഞ്ച് മുതൽ നയാഗഡ് ചൗരാഹ വരെ പതിമൂന്ന് കിലോമീറ്റർ നീളമുള്ളതാണ് രാമപഥ്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.